Welcome to Wild Mallow. ഇനി വരുന്ന LDC, LGS 10th level പരീക്ഷകൾക്കായി കേരളത്തിലെ നദികളുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോ. Let's start. കേരളത്തിലെ നദികളുടെ എണ്ണം 44. പടിഞ്ഞാറോട്ടേക്ക് ഒഴുകുന്ന നദികളുടെ എണ്ണം 41. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3. കേരളത്തിൽ കിഴക്കോട്ടേക്ക് ഒഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി നെയ്യാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡ്. 100 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം 11. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴ. സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദി കുന്തിപ്പുഴ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അയിരൂർ പുഴ. കേരളത്തിലെ പ്രധാന നദികളും അവയുടെ നീളവും: പെരിയാർ 244 കിലോമീറ്റർ, ഭാരതപ്പുഴ 209 കിലോമീറ്റർ, പമ്പ 176 കിലോമീറ്റർ, ചാലിയാർ 169 കിലോമീറ്റർ, ചാലക്കുടിപ്പുഴ 145.5 കിലോമീറ്റർ, കടലുണ്ടിപ്പുഴ 130 കിലോമീറ്റർ, അച്ചൻ കോവിലാർ 128 കിലോമീറ്റർ, കല്ലട നദി 121 കിലോമീറ്റർ, മൂവാറ്റുപുഴ നദി 121 കിലോമീറ്റർ, വളപട്ടണം പുഴ 110 കിലോമീറ്റർ, ചന്ദ്രഗിരി പുഴ 105 കിലോമീറ്റർ. പെരിയാർ നദിയെ സംബന്ധിക്കുന്ന പോയിന്റ്സ്. പെരിയാർ നദിയുടെ നീളം 244 കിലോമീറ്റർ ആണ്. പെരിയാർ നദിയുടെ ഉത്ഭവസ്ഥാനം തമിഴ്നാടിലെ ശിവഗിരി മലകളാണ്. പെരിയാറിന്റെ പ്രധാന പോഷക നദികൾ മുതിരപ്പുഴയാർ, മുല്ലയാർ, ചെറുതോണിപ്പുഴ, പെരിഞ്ഞൻകുട്ടിയാർ, ഇടമലയാർ. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ അറിയപ്പെട്ട നദി പെരിയാർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി പെരിയാർ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെട്ടിരുന്ന നദി പെരിയാറാണ്. ആലുവ പുഴ, കാലടിപ്പുഴ എന്നറിയപ്പെടുന്ന നദി പെരിയാർ. മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ മുതിരമ്പുഴ, നല്ലതണ്ണി, കുണ്ടള. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി മുല്ലയാർ. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. ആദി ശങ്കരകീർത്തി സ്തംഭ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന നദീതീരം പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി പെരിയാർ.
പെരിയാറിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രധാന ജലവൈദ്യുത പദ്ധതികൾ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി പെരിയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്ന നദി പെരിയാർ. പെരിയാറിന്റെ പതനസ്ഥാനം വേമ്പനാട്ട് കായൽ. പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സ്ഥലങ്ങൾ മലയാറ്റൂർ പള്ളി, ആലുവ അദ്വൈത ആശ്രമം, പെരിയാർ വന്യജീവി സങ്കേതം, കാലടി ശ്രീശങ്കരാചാര്യരുടെ ജന്മസ്ഥലം, ആലുവ. ആലുവ ശിവരാത്രി മഹോത്സവം നടക്കുന്നത് പെരിയാറിന്റെ തീരത്താണ്. പെരിയാറിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രധാന അണക്കെട്ടുകൾ Mullaperiyar dam, Bhoothathankettu dam, Kundala dam, Mattupetty dam, Idukki dam, Cheruthoni dam, Kulamavu dam, Erattayar dam, lower Periyar, Idamalayar dam, Chenkulam dam, Anayirangal dam, Ponmudi dam. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി പെരിയാർ. മാർത്താണ്ഡപ്പുഴ, മംഗലപ്പുഴ എന്ന് പെരിയാർ രണ്ടായി പിരിയുന്ന സ്ഥലം ആലുവ. പെരിയാറിൽ വെള്ളപ്പൊക്കമുണ്ടായ വർഷം AD 1341. പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിക്കാനിടയായ തുറമുഖം കൊടുങ്ങല്ലൂർ തുറമുഖം. പെരിയാറിൽ 1924 ഉണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്ന പേര് 99-ലെ വെള്ളപ്പൊക്കം. അടുത്ത ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ നീളം 209 കിലോമീറ്റർ ആണ്. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ആനമല. ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദികൾ കൽപ്പാത്തിപ്പുഴ, കണ്ണാടിപ്പുഴ, ഗായത്രിപ്പുഴ, തൂതപ്പുഴ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴയാണ്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഭാരതപ്പുഴ. ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകൾ പാലക്കാട്, തൃശ്ശൂര്, മലപ്പുറം. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലം പൊന്നാനി. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേര് ശോകനാശിനിപ്പുഴ. ഭാരതപ്പുഴയ്ക്ക് ശോകനാശിനി എന്ന് പേര് നൽകിയ വ്യക്തി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. പ്രസിദ്ധമായ മാമാങ്കം ആഘോഷം നടക്കുന്ന സ്ഥലം തിരുനാവായ, ഭാരതപ്പുഴയുടെ തീരമാണത്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി MT Vasudevan Nair. നിളയുടെ കവി എന്നറിയപ്പെടുന്ന വ്യക്തി P Kunhiraman Nair. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ അണക്കെട്ട്. മലമ്പുഴ അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്ന നദി ഭാരതപ്പുഴ. ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേരുകൾ നിള, പേരാർ, പൊന്നാനിപ്പുഴ. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശ്ശിമംഗലം സ്ഥിതി ചെയ്യുന്നത് ഏതു പുഴയുടെ തീരത്താണ്? ഭാരതപ്പുഴ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചെറുതുരുത്തി. ഗായത്രിപ്പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലം മായന്നൂർ. പറളിയിൽ വെച്ച് ഭാരതപ്പുഴയിൽ ചേരുന്ന പോഷക നദി കണ്ണാടിപ്പുഴ. ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്ന പേര് കണ്ണാടിപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിക്കുന്നത് ഏതു പുഴയിലാണ്? ഭാരതപ്പുഴയിൽ. അടുത്തത് പമ്പാ നദിയാണ്. പമ്പാ നദിയുടെ ആകെ നീളം 176 കിലോമീറ്റർ. പമ്പാ നദിയുടെ ഉത്ഭവസ്ഥാനം പുളിച്ചിമല.
പമ്പാ നദിയുടെ പ്രധാന പോഷക നദികൾ അച്ചൻ കോവിലാർ, അഴുതയാർ, കക്കിയാർ, മണിമലയാർ, കല്ലാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി പമ്പ. പമ്പാ നദി ഒഴുകുന്ന ജില്ലകൾ പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. ശബരിമല സ്ഥിതി ചെയ്യുന്ന നദീതീരം പമ്പ. പ്രാചീന കാലത്ത് ബാരീസ് എന്നറിയപ്പെട്ടിരുന്ന നദി പമ്പ. തിരുവിതാംകൂറിലെ ജീവനാഡി എന്നറിയപ്പെട്ടിരുന്ന നദി പമ്പ. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം കുട്ടനാട്. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന നദീതീരം പമ്പ. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരം പമ്പ. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി പമ്പ. പമ്പ നദി ഒഴുകിച്ചേരുന്നത് എവിടെയാണ്? വേമ്പനാട്ട് കായൽ. പമ്പയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സ്ഥലങ്ങൾ റാന്നി, കോഴഞ്ചേരി, തിരുവല്ല, ചെങ്ങന്നൂർ, കാർത്തികപ്പള്ളി, അമ്പലപ്പുഴ. പമ്പാ നദിയിലെ വള്ളംകളികൾ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി. അടുത്തത് ചാലിയാറാണ്. ചാലിയാർ പുഴയുടെ ആകെ നീളം 169 കിലോമീറ്റർ. ചാലിയാർ പുഴയുടെ ഉത്ഭവസ്ഥാനം ഇളമ്പലേരി കുന്നുകൾ. ചാലിയാർ പുഴയുടെ പ്രധാന പോഷക നദികൾ ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, കരിമ്പുഴ, പുന്നപ്പുഴ, ചാലിപ്പുഴ. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദിയാണ് ചാലിയാർ. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദി ചാലിയാറാണ്. ചാലിയാർ പുഴ ഒഴുകുന്ന ജില്ലകൾ വയനാട്, മലപ്പുറം, കോഴിക്കോട്. ചാലിയാർ പതിക്കുന്ന കടൽ അറബിക്കടൽ. ചാലിയാറിന്റെ തീരത്തുള്ള പ്രധാന പട്ടണങ്ങൾ നിലമ്പൂർ, എടവണ്ണ, അരീക്കോട്, ബേപ്പൂർ, ഫറോക്ക്. വായുജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹള ചാലിയാർ ലഹള. ചാലിയാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി KA Rahman. കേരളത്തിൽ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി ചാലിയാർ. അടുത്തത് ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴയുടെ ആകെ നീളം 145.5 കിലോമീറ്റർ. ചാലക്കുടി പുഴയുടെ ഉത്ഭവസ്ഥാനം ആനമല. ചാലക്കുടി പുഴയുടെ പ്രധാന പോഷക നദികൾ പറമ്പിക്കുളം, ഷോളയാർ, കൂരിയാർ കുട്ടിയാർ, കാരപ്പാറ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദി ചാലക്കുടി പുഴ. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ചാലക്കുടി പുഴ. ജലവൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി ചാലക്കുടി പുഴ. പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദി ചാലക്കുടി പുഴ. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദി ചാലക്കുടി പുഴ. ചാലക്കുടി പുഴ പെരിയാറുമായി കൂടിച്ചേരുന്ന സ്ഥലം പുത്തൻവേലിക്കര, എറണാകുളം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ചാലക്കുടി പുഴ. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം ഏത് നദിയിലാണ്? ചാലക്കുടി പുഴയിലെ വെന്തലയിൽ. അടുത്തത് നെയ്യാറാണ്. നെയ്യാറിന്റെ നീളം 56 കിലോമീറ്റർ. നെയ്യാറിന്റെ ഉത്ഭവസ്ഥാനം അഗസ്ത്യമല, പശ്ചിമഘട്ടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ നദി നെയ്യാർ. നെയ്യാർ നദി പതിക്കുന്ന കടൽ അറബിക്കടൽ. നെയ്യാറിന്റെ പ്രധാന പോഷക നദികൾ കല്ലാർ, കരവലയാർ.
അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? നെയ്യാർ. അടുത്തത് മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴയാണ്. മഞ്ചേശ്വരം പുഴയുടെ ആകെ നീളം 16 കിലോമീറ്റർ ആണ്. മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്ന സ്ഥലം ബാലേപ്പൂണി കുന്നുകൾ, കാസർഗോഡ്. മഞ്ചേശ്വരം പുഴ പതിക്കുന്ന കായൽ ഉപ്പള കായൽ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദിയാണ് മഞ്ചേശ്വരം പുഴ. മയ്യഴിപ്പുഴ അഥവാ മാഹിപ്പുഴ. മയ്യഴിപ്പുഴയുടെ ആകെ നീളം 54 കിലോമീറ്റർ ആണ്. മയ്യഴിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകൾ. മയ്യഴിപ്പുഴ പതിക്കുന്ന കടൽ അറബിക്കടൽ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി മയ്യഴിപ്പുഴ. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നതാരാണ്? എം മുകുന്ദനാണ്. തലയാർ എന്നറിയപ്പെട്ടിരുന്ന നദി പാമ്പാർ. ബേപ്പൂർ പുഴ എന്നറിയപ്പെട്ടിരുന്ന നദി ചാലിയാർ. കരിമ്പുഴ എന്നറിയപ്പെട്ടിരുന്ന നദി കടലുണ്ടിപ്പുഴ. ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി പമ്പ. പയസ്വിനി എന്നറിയപ്പെട്ടിരുന്ന നദി ചന്ദ്രഗിരിപ്പുഴ. ചിറ്റൂർ പുഴ എന്നറിയപ്പെട്ടിരുന്ന നദി കണ്ണാടിപ്പുഴ. മഞ്ഞ നദി എന്നറിയപ്പെട്ടിരുന്ന നദി കുറ്റ്യാടിപ്പുഴ. കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന പുഴ ചന്ദ്രഗിരിപ്പുഴ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദി ചന്ദ്രഗിരിപ്പുഴ. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി മീനച്ചിലാർ. അരുന്ധതി റോയുടെ the God of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന നദി മീനച്ചിലാർ. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി അഞ്ചരക്കണ്ടിപ്പുഴ. അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി രാമപുരം പുഴ. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ചാലിപ്പുഴ. പരവൂർ കായലിൽ പതിക്കുന്ന നദി ഇത്തിക്കരപ്പുഴ. കിള്ളി തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രം ആറ്റുകാൽ ക്ഷേത്രം. കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന പ്രമുഖ നദി വളപട്ടണം പുഴ. OV വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി തൂതപ്പുഴ. SK പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഇരുവഴിഞ്ഞി പുഴ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികൾ നമ്മൾ നേരത്തെ പറഞ്ഞു, കബനി, ഭവാനി, പാമ്പാർ. ഇത് മൂന്നും ഇതിന്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് നോക്കാം. കബനി നദിയുടെ കേരളത്തിലൂടെയുള്ള നീളം 56.6 കിലോമീറ്റർ ആണ്. കബനി നദിയുടെ ആകെ നീളം 240 കിലോമീറ്റർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് കബനി. കബനി അറിയപ്പെടുന്ന മറ്റൊരു പേര് കപില. കബനി ഉത്ഭവിക്കുന്ന സ്ഥലം തൊണ്ടാർമുടി, വയനാട്. കബനി നദിയുടെ പതനസ്ഥാനം കാവേരി, കർണാടക. കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലം തിരുമക്കുടൽ. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി കബനി. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി കബനി. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന ഏക നദിയാണ് കബനി. കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം നാഗർഹോൾ ദേശീയോദ്യാനം, കർണാടക. അടുത്ത ഭവാനിയാണ്. ഭവാനി നദിയുടെ കേരളത്തിലെ ആകെ നീളം 37.5 കിലോമീറ്റർ ആണ്. ഭവാനി നദിയുടെ ആകെ നീളം 217 കിലോമീറ്റർ.
ഭവാനി നദിയുടെ ഉത്ഭവസ്ഥാനം നീലഗിരി. ഭവാനി നദിയുടെ പതനസ്ഥാനം കാവേരി, തമിഴ്നാട്. ഭവാനിയുടെ പ്രധാന പോഷക നദി ശിരുവാണി. ഭവാനി പുഴ ഒഴുകുന്ന ജില്ല പാലക്കാട്. വാരയാർ ഏത് നദിയുടെ പോഷക നദിയാണ്? ഭവാനി. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് ഏതാണ്? ശിരുവാണി അണക്കെട്ടാണ്. മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്ന നദി ഭവാനി. അടുത്തത് പാമ്പാറാണ്. പാമ്പാർ നദിയുടെ കേരളത്തിലെ ആകെ നീളം 25 കിലോമീറ്റർ ആണ്. പാമ്പാർ നദിയുടെ ആകെ നീളം 31 കിലോമീറ്റർ. പാമ്പാർ നദി ഉത്ഭവിക്കുന്ന സ്ഥലം ബെന്മൂർ, ദേവികുളം താലൂക്ക്, ഇടുക്കി. പാമ്പാറിന്റെ പതനസ്ഥാനം കാവേരി, തമിഴ്നാട്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദി പാമ്പാർ. തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി പാമ്പാർ. പാമ്പാറിന്റെ മറ്റൊരു പേര് തലയാർ. പാമ്പാറിന്റെ പ്രധാന പോഷക നദികൾ ഇരവികുളം, മൈലാടി, തീർത്ഥമല, ചെങ്കലാർ, തേനാർ. പാമ്പാറും തേനാറും തമിഴ്നാട്ടിൽ വെച്ച് സംഗമിച്ചുണ്ടാകുന്ന കാവേരിയുടെ പ്രധാന പോഷക നദിയാണ് അമരാവതി. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കേരളത്തിലെ നദികളുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളായിട്ട് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. Thanks for watching.